ആഗ്ര താജ്മഹലിൻ്റെ നഗരമെന്ന് അറിയപ്പെടുന്നു. അത് ലോകത്തിലെ ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്നാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഏകദേശം ഇരുപതിനായിരത്തോളം പണിക്കാർ ദിനംപ്രതി പണിഞ്ഞിട്ടാണ് ഈ സ്മാരക മണ്ഡപം പൂർത്തിയാക്കിയത്. ഇതിൻ്റെ പൂർണ്ണമായ നിർമ്മാണത്തിനായിട്ട് ഇരുപത്തിരണ്ട് വർഷമെടുത്തു. അക്കാലത്ത് ഏകദേശം നാല് ലക്ഷം രൂപ ചെലവാകുകയും ചെയ്തു. ഇത് ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിലയേറിയ കല്ലുകളാൽ അലങ്കരിക്കപ്പെട്ടതാണ്. ഈ അമൂല്യ കലാസൃഷ്ടി മുഗൾ നിർമ്മാണ കലയുടെ മണിമകുടമായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ നമ്മളെ ഹഠാത് ആകർഷിക്കുന്ന വിഷയം ഇത് പണിയുന്നതിന് പ്രേരിപ്പിച്ച കാരണമാണ്. ഷാജഹാൻ തൻ്റെ സ്നേഹഭാജനമായ ഭാര്യയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ് ഈ സ്മാരകം. ലോകമെമ്പാടുമുള്ള ജനം ഈ സ്നേഹസ്മാരകം ദർശിക്കാനായി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ ശ്രോതാവേ, ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹസ്മാരകം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഇന്ത്യയിലോ അമേരിക്കയിലോ അല്ല, പ്രസ്തുത ലോകത്തിൻ്റെ കേന്ദ്രഭാഗത്താണ് നിലകൊള്ളുന്നത്. മൂന്ന് ഭൂഖണ്ഡങ്ങൾ സമുച്ചയം ചെയ്യുന്ന ചെറിയ രാജ്യമായ ഇസ്രായേലിൽ യെരുശലേം പട്ടണത്തിൽ കാൽവരി മലമുകളിൽ ആണ് അത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളവിടം സന്ദർശിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് അതൊന്ന് ദർശിക്കാം, സമ്പൂർണ്ണ സന്തോഷവും സമാധാനവും കണ്ടെത്തുവാനായി. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി മലമുകളിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം നടന്നു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. മൂന്ന് അത്യഗാധമായ സത്യങ്ങൾ ഈ വചനത്തിൽ കാണാം. ആദ്യത്തെ സുപ്രധാനമായ സത്യമാണിത്: നാം എല്ലാവരും പാപികളാണ്. ദൈവവചനം പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ഞാൻ എൻ്റെ ഹൃദയം ശുദ്ധീകരിച്ച് പാപത്തിൽ നിന്ന് നിർമ്മലനായിരിക്കുന്നു എന്ന് ആർക്ക് പറയാൻ സാധിക്കും? നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. മുഴുലോകവും ദൈവമുമ്പാകെ അപരാധികളായി തീർന്നിരിക്കുന്നു. പിന്നെയും നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു.
രണ്ടാമത്തെ സുപ്രധാനമായ സത്യമിതാണ്: ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ഇതാ അത്ഭുതകരമായ ഒരു കാര്യം. നാം പാപികളാണെങ്കിലും നമ്മെ സൃഷ്ടിച്ച ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം സ്നേഹം തന്നെയാണ്. ഇത് അവൻ്റെ സ്വഭാവവും വ്യക്തിഗത ഗുണവുമാണ്. അവൻ പാപത്തെ സമ്പൂർണമായി വെറുക്കുന്നു, എന്നാൽ പാപിയെ സ്നേഹിക്കുന്നു. നമ്മുടെ പാപത്തെ ക്ഷമിച്ച് പുതിയൊരു ജീവൻ നമുക്ക് നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ സുപ്രധാനമായ സത്യമിതാണ്: ക്രിസ്തു നമുക്കു വേണ്ടി മരിച്ചു. ദൈവം സ്നേഹവാനായിരിക്കുമ്പോൾ തന്നെ അവൻ പരിശുദ്ധനും നീതിമാനുമായ ദൈവമാണെന്ന് നാം മറക്കരുത്. അതുകൊണ്ടവൻ പാപത്തെ ശിക്ഷിക്കുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. ഈ ന്യായവിധി ദൈവത്തിൽ നിന്ന് എന്നേക്കുമായുള്ള വേർപാടാണ്, നരകത്തിൽ. നിങ്ങൾ ചോദിക്കുമായിരിക്കും, എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന് എങ്ങനെ ഇത് ചെയ്യാനാവും? ഇനി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. നമുക്ക് ദൈവത്തെ വാഴ്ത്താം. അവൻ തൻ്റെ സ്നേഹത്താൽ നമുക്ക് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു മാർഗമൊരുക്കിയിട്ടുണ്ട്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവൻ്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തു ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിൽ നിന്ന് കന്യകാജാതനായി ഭൂമിയിൽ വന്നു. പരിശുദ്ധ ജീവിതം നയിച്ചു. എല്ലാവർക്കും വേണ്ടി മറുവിലയായി പ്രായശ്ചിത്തമായി തൻ്റെ ജീവൻ നൽകി. അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട്, നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ സഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതി നിറവേറ്റി. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. നമുക്ക് പാപക്ഷമ നൽകുവാൻ അവൻ തൻ്റെ വിലയേറിയ രക്തം നമുക്കായി ചിന്തി. അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി മരിച്ചു. എന്നാൽ കാര്യങ്ങൾ അവിടെ അവസാനിച്ചില്ല. അവിടുന്ന് അടക്കപ്പെടുകയും മൂന്നാം നാൾ ശവകുടീരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും തെറ്റിക്കൂടാത്ത തെളിവുകളാൽ അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് നാൽപ്പത് ദിവസത്തെ ജീവിതം കൊണ്ട് തെളിയിക്കുകയും ചെയ്തു. പിന്നീട് അവിടുന്ന് സ്വർഗാരോഹണം ചെയ്ത് പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി ഇരിക്കുന്നു. യേശുക്രിസ്തു കർത്താവാകുന്നു. അവിടുന്ന് എല്ലാവരുടെയും കർത്താവാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹസ്മാരകം ക്രിസ്തുവിൻ്റെ ക്രൂശാണ്. പ്രിയ സ്നേഹിത, വിശ്വാസത്താൽ ഈ കാൽവരിയിലേക്ക് വരിക. എനിക്കും താങ്കൾക്കും വേണ്ടി യേശുക്രിസ്തു ക്രൂശിന്മേൽ തൂങ്ങിയത് കാണുക.
നമ്മെ വിടുവിക്കേണ്ടതിന് ദൈവം സ്വന്തം പുത്രനെ കൈവെടിഞ്ഞത് ഒന്ന് കാണുക. നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി കഷ്ടമനുഭവിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം ഒന്ന് കാണുക. നിങ്ങൾ ഈ സ്നേഹസ്മാരകം ഒന്ന് സന്ദർശിച്ചുവെങ്കിൽ നിങ്ങൾക്ക് പാട്ടുകാരനോടുകൂടെ ഇങ്ങനെ പാടാം. മഹാകരുണയും സൗജന്യമായ കൃപയും ലഭിച്ചു, എണ്ണമറ്റ ക്ഷമ ധാരാളമായി ലഭിച്ചു. കാൽവരിയിൽ എൻ്റെ പാപഭാരം നീങ്ങിപ്പോയി, ഞാൻ സ്വതന്ത്രനായി.